ദേശീയപാത ആറുവരിപ്പാതയിൽ കൂരിയാട് റോഡിൽ വിള്ളൽ രൂപപ്പെടുകയും തുടർന്ന് റോഡിടിഞ്ഞുണ്ടായ അപകടാവസ്ഥയുടെ ഞെട്ടൽ മാറും മുമ്പേ ജില്ലാ അതിർത്തിക്കടുത്ത് കാക്കഞ്ചേരിയിലും ആറുവരിപ്പാതയിൽ വിള്ളൽ രൂപപ്പെട്ടത് നാടിനെ ഭീതിയിലാഴ്ത്തി. ഇപ്പോൾ ഓരോ ദിവസവും നേരം പുലരുന്നത് ആറുവരിപ്പാതയിലെ പുതിയ വിള്ളൽ വാർത്തകളുമായാണ്. ജില്ലാ അതിർത്തിയിൽ നിന്നും 2 കിലോമീറ്റർ മാറി കാക്കഞ്ചേരിയിൽ നിന്നാണ് ഇന്നത്തെ വിള്ളൽ വാർത്ത കേട്ടത്. കോഴിക്കോട് നിന്നും തൃശൂർ ഭാഗത്തേക്കുള്ള റൂട്ടിൽ ഏറെ ഉയരത്തിൽ കെട്ടിപ്പൊക്കിയ കാക്കഞ്ചേരിക്കും സ്പിന്നിംഗ് മില്ലിനുമിടയിലുള്ള റോഡിലാണ് വലിയ തോതിലുള്ള വിള്ളൽ കാണപ്പെട്ടത്. സംഭവം അറിഞ്ഞെത്തിയ കരാർ കമ്പനി ജീവനക്കാർ ടാറും മിശ്രിതവും ഉപയോഗിച്ച് അശാസ്ത്രീയമായ രീതിയിൽ വിള്ളലടയ്ക്കാൻ നടത്തിയ ശ്രമം നാട്ടുകാർ തടഞ്ഞു.
നിലവിൽ കാക്കഞ്ചേരിയിൽ ഏകദേശം ഇന്ന് ഉച്ചക്കാണ് ഇങ്ങനൊരു സംഭവം നമ്മൾ അറിയുന്നത്. ഏകദേശം 12:30-യോട് കൂടി നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, KNRCയുടെ കോൺട്രാക്ടറുടെ സ്റ്റാഫുകൾ വന്നിട്ട് ടാർ മിശ്രിതമായി അടച്ച് ഇത് ഒട്ടിച്ച് കണ്ട് ഇതിലെ വാഹനം വിടാനുള്ള ഒരു നടപടിയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. അന്നേരം ഇവിടെ ഉണ്ടായിരുന്നുള്ള ജനങ്ങളെല്ലാവരും കൂടി അത് തടയുകയാണ് ചെയ്തിട്ടുള്ളത്. വലിയ ടണ്ണേജുള്ള വാഹനങ്ങൾ അവർ ധാർഷ്ട്യത്തോടു കൂടി ഇതിലെ കടത്തിവിടാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഈ ഒരു ദേശീയപാത നമുക്കൊക്കെ അറിയാം, കാക്കഞ്ചേരി പ്രദേശം വളരെ താഴ്ന്ന, നമ്മൾ ഈ നിൽക്കുന്ന പ്രദേശത്തിൻ്റെ അടിഭാഗം നല്ല ഡീപ്പായിട്ടുള്ള മേഖലയാണ്, ഉറവയെടുക്കുന്ന സ്ഥലമാണ്. ഈ പ്രദേശത്തുകാരെന്ന നിലക്ക് ഞങ്ങളിവിടെ ഈ പണി തുടങ്ങുമ്പോൾ ഒരുപാട് തവണ ഇതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നല്ല വെള്ളം വരുന്ന സ്ഥലമാണ്, ഇത് ഈ രീതിയിൽ ചെയ്യാൻ പറ്റില്ല, ഇവിടെ എലിവേറ്റഡ് രീതിയിൽ പാലം കാല് വെച്ച് ചെയ്യണമെന്നുള്ളത്. അതൊന്നും അവർ മുഖവിലക്കെടുക്കാതെ ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടും അവരതൊന്നും മുഖവിലക്കെടുക്കാതെ അവർ സ്വന്തം ധാർഷ്ട്യത്തിന് ചെയ്തതാണ്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ഇവിടെ പൊട്ടിയത് മാത്രമല്ല, ഇത് താഴെ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ താഴെയുള്ള പില്ലറിൻ്റെ സൈഡും കോൺക്രീറ്റ് വെച്ചതും വാളും ഒക്കെ പൊട്ടിയിട്ടാണ് ഇത് അങ്ങോട്ട് പോയിട്ടുള്ളത്. ഇത് സർവീസ് റോഡിന് വരെ ബാധിക്കുന്ന രീതിയിലാണ് നിലവിലെ അവസ്ഥ ഉള്ളത്. ഇത് ഇത്രയും പെട്ടെന്ന് ഇവിടെ നമുക്കൊക്കെ അറിയാം, സ്പിൻ മില്ലിൻ്റെ മുകളിൽ ഇവിടെ ഇടിഞ്ഞിട്ടുള്ള മണ്ണൊന്നായിട്ട് വാരിക്കൂട്ടി ചീടി മണ്ണ് പോലത്തെ മണ്ണ് ഒന്നായിട്ട് കൊണ്ടുപോയി ഡംപ് ചെയ്തിട്ട് അതിന് കൃത്യമായി ഇത്ര സെൻറ്റിമീറ്റർ കൂടുമ്പോൾ ഇത് അമർത്തണമെന്നുള്ള നിബന്ധന പോലും പാലിക്കാതെ അത് പെട്ടെന്ന് തീർക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുപോയതാണ് ഇങ്ങനൊരു അപകട സാധ്യതയിലേക്ക് വന്നിട്ടുള്ളത്. നമുക്ക് പറയാനുള്ളത്, ഇവിടെ ശാശ്വതമായി ധൈര്യപൂർവ്വം ജനങ്ങൾക്ക് ഇവിടെ യാത്ര ചെയ്യാൻ കഴിയണം. ആ രീതിയിലേക്ക് ഇവിടെ പാലം കാല് കൊടുത്ത് എലിവേറ്റഡ് രീതിയിലേക്ക് ഇതിനെ മാറ്റിയെടുക്കണമെന്നാണ് ജനങ്ങളെ നിലക്ക്, ഈ പ്രദേശത്തുകാരെ നിലക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ഇതിൻ്റെ താഴെ ഭാഗത്തേക്ക് നമുക്ക് നോക്കിയാൽ കാണാം, ഒരുപാട് വീടുകൾ അധിവസിക്കുന്ന, ഒരുപാട് ആളുകൾ അധിവസിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തേക്ക് ഇതിന് മുമ്പ് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞങ്ങൾ പറഞ്ഞതാണ്, ഇവിടെ വന്നിട്ട് ഇത് നിങ്ങൾ ചെയ്യുന്ന രീതി ശരിയല്ല. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ അത് അതിൻ്റെ ഡിസൈനാണ് എന്നാണ്. അതും തുടക്കത്തിൽ തന്നെ അവിടെ വിള്ളൽ വന്നപ്പം അവർ മാറ്റി ഒരു 2 ഇഞ്ച് കനത്തിൽ, ഒരു 2 ഇഞ്ചോ 5 ഇഞ്ചോ കനത്തിൽ കോൺക്രീറ്റ് ചെയ്ത് വീണ്ടും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെയുള്ള വീടുകളിലേക്ക് ഇതിന് മുന്നേ ഒലിച്ച വെള്ളവും മണ്ണും ഒരുപാട് ചെന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾക്കും ഇതുവരെ യാത്ര ചെയ്യുന്നവർക്കും സുഗമമായി ജീവന് പേടിയില്ലാതെ യാത്ര ചെയ്യാനുള്ള അവസരം ഒരുക്കണം. നല്ല രീതിയിൽ ഇത് പുനർനിർമ്മിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
5 സെന്റിമീറ്ററോളം വീതിയിലും 50 മീറ്ററോളം നീളത്തിലുമാണ് വിള്ളൽ രൂപപ്പെട്ടത്. സർവീസ് റോഡിൽ നിന്നും ഉയർത്തിക്കെട്ടിയ സുരക്ഷാ ഭിത്തിക്കും വിള്ളലുണ്ട്. ഈ ഭാഗം സർവീസ് റോഡ് അപകടാവസ്ഥയിലാണ്. സർവീസ് റോഡ് ചെറിയ തോതിൽ താഴ്ചയിലേക്ക് ചെരിഞ്ഞിട്ടുണ്ട്. ഇവിടെ താഴ്ന്ന ഭാഗം നിരവധി ടിപ്പർ ലോറികളിൽ മണ്ണെത്തിച്ച് നികത്തുന്ന പ്രവൃത്തി ആരംഭിച്ചു. ആറുവരിപ്പാതയിലൂടെയുള്ള വാഹന ഗതാഗതം നിരോധിച്ചു. അപകടാവസ്ഥയിലുള്ള സർവീസ് റോഡിലൂടെയാണിപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. മഴ ശക്തമായി തുടരുന്ന പക്ഷം റോഡിൽ രൂപപ്പെട്ട വിള്ളലിലൂടെ വെള്ളമിറങ്ങി കൂരിയാട് സംഭവിച്ചതുപോലെ ഇടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ നാട്ടുകാർ ആശങ്കയിലാണ്. റോഡിന്റെ മധ്യഭാഗത്തുൾപ്പെടെ കാക്കഞ്ചേരി ഭാഗത്തു തന്നെ വിവിധയിടങ്ങളിൽ ചെറിയ തോതിൽ വ്യാപകമായി വിള്ളലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. റോഡിന്റെ മറുഭാഗത്ത് സർവീസ് റോഡിൽ അപകടാവസ്ഥയിൽ കെട്ടിനിന്ന വെള്ളം ഒഴിവാക്കാൻ സ്ലാബ് പൊട്ടിച്ച് സമീപത്തെ റോഡിലേക്ക് ഒഴുക്കിവിട്ടത് ഈ ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പ്രയാസം സൃഷ്ടിച്ചു. ഉയരത്തിൽ കെട്ടിപ്പൊക്കിയ ഈ ഭാഗത്ത് നിർമ്മാണഘട്ടത്തിൽ തന്നെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. NEWS PRABHATHAM, Chelembra.